ഒക്ടോബർ ഏഴ് പ്രാദേശിക സമയം രാവിലെ ആറ് മുപ്പത്.
ഹമാസിനെ പോലെ വളരെ ചെറിയൊരു സംഘം അവരുടെ രാജ്യത്തേക്ക് കടന്നു കയറുക, പിന്നെ മുപ്പത്തഞ്ച് പേരെ ക്യാപ്റ്റീവ് ആക്കിയിട്ടുണ്ട്.
ഒന്ന്, അവരുടെ വിശ്വാസം നശിക്കണം.
തികച്ചും അപ്രതീക്ഷിതമായ ആക്രമണം. ഇരുപത് മിനിറ്റിനുള്ളിൽ മൂവായിരം മിസൈലുകൾ ഒരുമിച്ച് ഇസ്രായേലിന്റെ ആകാശത്ത് വന്ന് പതിക്കുന്നു.
ഈ കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ ഇസ്രായേലിന്റെ മണ്ണിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ആക്രമണമാണ്. ആ അർത്ഥത്തിൽ ഇസ്രായേൽ നാണം കെട്ടുപോയ ഒരു സന്ദർഭം എന്ന് പറയാം.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
अपनी कुर्सी की पेटी बांध लो, मौसम बिगड़ने वाला है.
ഹമാസിന്റെ ഗാസയിലെ താവളങ്ങളിൽ കനത്ത പ്രത്യാക്രമണവുമായി ഇസ്രായേൽ.
ഉടൻ വെടിനിർത്തുന്നതാണ് ഇസ്രായേലിന് നല്ലതെന്നും ഇല്ലെങ്കിൽ കടുത്ത വേദന നേരിടേണ്ടി വരുമെന്നും ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകി.
ഓഹോ, ആറ് ഏഴ് എട്ട്.
നമ്മളുടെ ഹിസ്ബുള്ള ഇപ്പോൾ his ball ഇല്ല എന്നാണ് ഇപ്പോൾ പറയാറുള്ളത്. എല്ലാവരുടെയും ബോളുകൾ അടിച്ചു പോയിരിക്കുകയാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നമ്മളുടെ ഇടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ തീവ്രവാദ സംഘടന വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ഹൂറികളുടെ അടുത്തേക്ക് എത്തി കഴിഞ്ഞാലും.
ഷാജി, സുഷുമ്നയുടെ പതിനാലാമത്തെ കശേരുവിലാണ് ക്ഷതം. അതുകൊണ്ട് കുറച്ചു കാലത്തേക്ക് കയ്യും കാലും ഒന്നും പൊങ്ങിയ. ഇനി കുറെ കാലത്തേക്ക് വടംവലി പോയിട്ട് ഡ്രൈവിംഗ് ചെയ്യാൻ പോലും പറ്റുകയില്ല.
ഇസ്രയേലിന്റെ അതിർത്തി കടന്നുകൊണ്ട് ഉള്ളിൽ നടത്തിയ ഹമാസ് സംഘം നടത്തിയ ആക്രമണത്തിന്റെ പ്രധാനപ്പെട്ട തലവൻ ഇന്ന് കൊല്ലപ്പെട്ട അലി ഖാദിയാണെന്ന് ഇസ്രയേൽ സൈന്യം പറയുന്നു.
മേധാവി യഹ്യാ സിൻവാർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. യഹ്യാ സിൻവറിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഹമാസ് തലവൻ.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
ഇസ്ലാമിന്റെ I S I എസിന്റെ വേറൊരു രൂപമാണ് ഹമാസ്.
I S എന്നതിന്റെ നിർവചനം എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടമാണ്. അത് തന്നെയല്ലേ മൗലാന മൗദൂദി സാഹിബ് പറഞ്ഞത്, മതരാഷ്ട്രവാദം എന്നത്. ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ, ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമുണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ്? ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു,
ഒരു കാര്യമില്ല.
സി പി എം പ്രത്യക്ഷമായി തന്നെ എം എ ബേബിയും എം സ്വരാജും ചില ബുദ്ധിജീവി കക്ഷികളൊക്കെ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുന്നോട്ട് വരുന്നുണ്ട്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഞാൻ അപ്പോഴും പറയാറുണ്ട്, ഇപ്പോഴും പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല. ഇത് ലോകത്തിൻ്റെ ചരിത്രമറിയാത്തവരുടെ വ്യാമോഹം മാത്രമാണ് എല്ലാം അവസാനിച്ചു എന്നത്.